അടിയന്തരാവസ്ഥക്കാലത്ത് ജനാധിപത്യ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള ചെറുത്തുനിൽപ്പിന്റെ ശബ്ദമായിരുന്ന ലോക് നായക് ജയപ്രകാശ് നാരായണനിൽ നിന്ന് യുവാക്കൾ പ്രചോദനം ഉൾക്കൊള്ളണമെന്ന് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ. ജൂൺ ഇരുപത്തിയഞ്ചിന് ആഘോഷിക്കുന്ന സംവിധാൻ ഹത്യാ ദിവസ് ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താനുള്ള അവസരമാണെന്നും അദ്ദേഹം പറഞ്ഞു.
कल का दिन पच्चीस जून, आज से पचास साल पहले बड़ा काला दिवस था। आपातकाल की काली छाया ने प्रजातांत्रिक मूल्यों को एकदम खत्म कर दिया। उसकी जागृति कहां से उठी? बाबू जयप्रकाश नारायण, उन्होंने शुरुआत की संपूर्ण क्रांति। मुझे ऐसी भूमि में आकर बहुत अच्छा लगता है। जब यह तय किया गया कि पच्चीस जून को संविधान हत्या दिवस के रूप में मनाया जाएगा,
ബീഹാറിലെ മുസാഫർപൂരിൽ ഒരു ചടങ്ങിനെ അഭിസംബോധന ചെയ്യുകയായിരുന്നു ഉപരാഷ്ട്രപതി.
boys and girls, that is an occasion for you.